സീറോ മലബാർ സഭയിൽ നിരന്തരം അസ്വസ്ഥതകൾ സൃഷ്ടിക്കുകയും അതിരുവിടുക പോലും ചെയ്യുന്ന എറണാകുളത്തെ വിമത വൈദികരെയും അവരുടെ പിണിയാളുകളെയും നിലയ്ക്ക് നിർത്തുന്നതിന് നടപടികൾ സ്വീകരിക്കുന്നതിന് മടിക്കുന്നതും സ്വീകരിക്കുന്ന നടപടികൾ വൈകിക്കുന്നതും സഭയുടെ മക്കളിൽ അതൃപ്തിയും അമർഷവും സൃഷ്ടിക്കുന്നു. ഇത് സംബന്ധിച്ച് സഭാമക്കളുടെ പരിദേവനങ്ങളെ സമാശ്വസിപ്പിക്കാൻ നൽകുന്ന രണ്ട് പ്രധാന ഉപദേശങ്ങളിലൊന്ന് ഇത്തരം വിഭാഗീയതകൾ സഭയിൽ എല്ലാ കാലത്തും ഉണ്ടായിരുന്നുവെന്നും ഇതിനേക്കാൾ വലിയ പ്രതിസന്ധികളെ സഭ അതിജീവിച്ചിട്ടുണ്ട് എന്നുമാണ്. രണ്ട്, സഭയെ നയിക്കുന്നത് പരിശുദ്ധാത്മാവാണ്, അതിനാൽ സഭയെ തകർക്കാൻ ആർക്കും സാധ്യമല്ല എന്നതാണ്. ശരിയാണ്. എന്നാൽ മുൻകാലങ്ങളിലും സഭയിൽ പല പ്രതിസന്ധികളും ഉണ്ടായിരുന്നുവെങ്കിലും അവയെ ഇന്ന് കാണുന്ന പ്രശ്നങ്ങളോട് തുലനം ചെയ്യുന്നതിൽ പരമാർത്ഥതയില്ല. ആദ്യ നൂറ്റാണ്ടിൽ സഭയ്ക്ക് നേരെ ഭീഷണി ഉയർത്തിയ റോമൻ സാമ്രാജ്യത്തോട് പൊരുതി അവയെ അതിജീവിക്കാൻ തക്ക ആത്മീയ ബലം അന്ന് സഭയ്ക്കുണ്ടായിരുന്നത് കൊണ്ട് റോമ ആകമാനം സഭയുടേതായത് ചരിത്രം. കൂടാതെ ആദ്യ നൂറ്റാണ്ടുകളിൽ തന്നെ ആഗോള സഭയെയാകെ പിടിച്ചുകുലുക്കിയ വിഭാഗീയതകളും സഭാചരിത്രത്തിന്റെ തന്നെ ഭാഗമാണ്. അവയെയൊക്കെ സഭ അതിജീവിച്ചു എന്നതും ശരി. എന്നാൽ അക്കാലത്തുണ്ടായിരുന്ന വിഭാഗീയതകൾ സ്വഭാവത്തിൽ ആശയപരവും താത്വികമായി ദൈവശാസ്ത്രപരവുമായിരുന്നു. സഭയുടെ ദൈവശാസ്ത്രപരമായ അടിത്തറ കൂടുതൽ ബലവത്താകുന്നതിനും സഭാസൗധത്തിന് മിഴിവേകുന്നതിനും ഉപകരിച്ചതായിരുന്നു അക്കാലങ്ങളിൽ ഉയർന്നു വന്ന ആശയ വിസ്ഫോടനങ്ങൾ. സഭയിലും വിശ്വാസത്തിലും ആഴപ്പെട്ട ജ്ഞാനികൾ ഉണർത്തിയ ആത്മീയമായ അർത്ഥതലങ്ങളെ അധികരിക്കുന്ന വ്യാഖ്യാനങ്ങൾ വിരുദ്ധഭാവങ്ങൾ കൈക്കൊണ്ടു എന്ന് മാത്രം. അതുകൊണ്ട് തന്നെ ഈ തർക്കങ്ങളും ഏറ്റുമുട്ടലുകളും ഗുണപര്യവസായിയായി തീർന്നു എന്നതാണ് ചരിത്രം. സഭ ഇന്നും ഏറ്റുചൊല്ലുന്ന വിശ്വാസ പ്രമാണം പോലും അത്തരം വിഭാഗീയതകളെ നീർച്ചുഴിയിൽ നിന്നും അനിവാര്യമെന്ന വണ്ണം ഉയർന്നു വന്നതാണ്. എന്നാൽ ഇന്നുയർത്തുന്ന വിരുദ്ധവാദങ്ങൾ ഇതിൽ നിന്നൊക്കെ എത്രയോ വ്യത്യസ്തമാണ് എന്ന് തിരിച്ചറിയാൻ ജ്ഞാനദൃഷ്ടിയൊന്നും വേണ്ട. സഭയിൽ ആശയപരമോ ആത്മീയമായ നന്മ കൈവരുത്തുന്നതിനോ അല്ല വിമതർ വാദഗതികൾ ഉന്നയിക്കുന്നത് എന്നത് വ്യക്തമാണ്. വിമതവാദികൾ ഉയർത്തുന്ന വാദമുഖങ്ങൾ എല്ലാം തന്നെ വെറും തൻപോരിമയുടെ മുട്ടാത്തർക്കങ്ങളാണ്. സഭാ അധികാരികളോടുള്ള അനുസരണക്കേട് പരസ്യമായി തന്നെ വെളിവാക്കുകയും അതിനേക്കാൾ ഉപരിയായി വിശുദ്ധ കുർബാനയെപ്പോലും അവഹേളിക്കുകയും ചെയ്യുന്ന അവരുടെ നിലപാടുകൾക്ക് ഒരു കാരണവശാലും ആന്തരികമായതോ നന്മയെ ലക്ഷ്യം വയ്ക്കുന്നതോ ആയ ആശയ വൈജാത്യത്തിൻ്റെയോ പുരോഗമനപരതയുടെയോ ലാഞ്ചന പോലുമില്ല. സഭയുടെ നന്മയ്ക്കല്ല എന്നത് തിരിച്ചറിയാൻ കഴിയുന്ന സംഭവ വികാസങ്ങൾ ഇതിനോടകം തന്നെ അരങ്ങേറിയിട്ടുണ്ട്. ആശ്വാസ വചസ്സുകാരുടെ അടുത്ത ന്യായം പരിശുദ്ധാത്മാവ് സഭയെ സംരക്ഷിക്കുമെന്നതാണ്. ഇക്കാര്യത്തിൽ സഭയോട് ചേർന്ന് നിൽക്കുന്ന വിശ്വാസികൾക്ക് ഒരു സംശയവുമില്ല. എന്നാൽ ഇക്കാര്യത്തിൽ എന്തോ സംശയം ഇത്തരം ന്യായവാദം ഉയർത്തുന്നവർക്കാണ് ഉള്ളത് എന്നാണ് സംശയിക്കാൻ ന്യായമുള്ളത്. കാരണം അനുസരണക്കേടിന്റെയും അഹങ്കാരത്തിന്റെയും സ്വരമുയർത്തുന്ന വിശുദ്ധ കുർബാനയെപ്പോലും അവഹേളിക്കുന്ന വിമതർക്കെതിരെ നടപടിയെടുത്താൽ അത് സഭയ്ക്ക് എന്തോ ദോഷം വരുത്തി വയ്ക്കും എന്ന് ചിന്തിക്കുന്നവർക്കാണ് പരിശുദ്ധാത്മാവിന്റെ സംരക്ഷണത്തെക്കുറിച്ച് ആശങ്കയുള്ളത്. ഒന്ന് തുമ്മിയാൽ മൂക്ക് തെറിക്കില്ല. പുഴുക്കുത്തുകളും വ്രണങ്ങളുമായി ദുർഗന്ധം വമിക്കുന്നവരെ അവർക്കർഹതപ്പെട്ട വാതിൽ കാണിച്ചു കൊടുത്താലും സഭയ്ക്ക് ഒരു കോട്ടവും സംഭവിക്കില്ല എന്ന് വിശ്വസിക്കുന്നു. കാരണം സഭയുടെ സംരക്ഷകൻ പരിശുദ്ധാത്മാവാണ്.